സ്വർണ്ണവില 8/5/25 വ്യാഴം 11 AM. ഒരു പവൻ സ്വർണം 440 രൂപ വർദ്ധിച്ചു. ഒരു ഗ്രാം സ്വർണം 9,130 രൂപ. ഒരു പവൻ സ്വർണം 73,030 രൂപ. ചിരട്ടയ്ക്ക് മുൻപൊന്നും ലഭിക്കാത്ത വിലയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഒരു കിലോ ചിരട്ടയ്ക്ക് 31 രൂപ വരെ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലേക്കാണ് ചിരട്ട അധികവും കയറ്റുമതി ചെയ്യുന്നത്. ചിരട്ടക്കരി ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങൾ തമിഴ്നാട്ടിൽ ഒട്ടനവധിയുണ്ട്. മാത്രമല്ല, ഫ്ലിപ്കാർട്ട്, ആമസോൺ മുതലായ ഓൺലൈൻ മാർക്കറ്റിൽ ചിരട്ട കൊണ്ട് ഉണ്ടാക്കിയ പല വ്യത്യസ്തമായ കരകൗശല വസ്തുക്കൾക്ക് ഡിമാൻഡ് ഉള്ളതും ചിരട്ടയ്ക്ക് വില കൂടാൻ കാരണം ആയിട്ടുണ്ട്. ആക്രി കച്ചവടക്കാർക്ക് കൊടുത്താൽ പോലും ഇപ്പോൾ ഒരു കിലോ ചിരട്ടയ്ക്ക് 20 രൂപയ്ക്ക് മുകളിൽ ലഭിക്കുന്നുണ്ട്. കൂടുതൽ ചിരട്ട കൈവശമുണ്ടെങ്കിൽ 31 രൂപ വരെ ലഭിക്കുകയും ചെയ്യും. ഒരു കാലത്ത് ആർക്കും വേണ്ടാത്ത ചിരട്ടക്കാണ് ഇത്രയും വില ലഭിക്കുന്നത്. തേങ്ങയുടെ വില വർധനവും ദൗർലഭ്യവും ആണ് ചിരട്ടയ്ക്ക് വില കൂടാൻ പ്രധാന കാരണം. ഇത് കേര കർഷകർക്ക് ആശ്വാസം നൽകുന്ന ഒന്നാണ്.